ഞാനിപ്പോൾ എടുക്കുന്നത് ശരിക്കും പറയുന്നത് അമ്മയുടെ ആൾക്കാർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ദൗത്യമാണിത്. എന്റെ ദൗത്യം അതാണ്. എന്റെ ഇപ്പോൾ ആവശ്യം എന്റെ സംഘടനയാണ്. ഞങ്ങൾ ഒരുപാട് പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ട്. നമ്മൾ പുറത്ത് കാണുന്ന പോലെയല്ല. ഞങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ആൾക്കാർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് മരുന്ന് കിട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് വന്നിട്ടുള്ള പ- പ- ഇത് കിട്ടുന്നുണ്ട്. പക്ഷേ ആത്യന്തികമായിട്ട് വന്നിട്ട് ഞാനൊരു ആക്ടർ എന്ന നിലയിൽ ഞാൻ കാണുന്നത് ഞങ്ങൾ അഭിനയിക്കാൻ വന്നവരാണ്. നമ്മളെ സംബന്ധിച്ചോളം വന്നിട്ട് ഈ എന്റെ കാഴ്ചപ്പാടിൽ അഭിനയിക്കാനുള്ള അവസരം ഉണ്ടാവണം. അതാണ് അത് അത് അതാണ് നമുക്ക് ആവശ്യം. അതിനുണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. സിനിമയിൽ അവ അഭിനയിക്കാനുള്ള ഒരു അവസരം എന്റെ സ- എന്റെ സഹപ്രവർത്തകർക്ക് ഉണ്ടാവണം. അത് എന്റെ അടുത്ത് പലരും പറഞ്ഞതിന് ശേഷമാണ് ഞാൻ അതിനെക്കുറിച്ചിട്ട് ചിന്തിച്ചത്. ആ, ഞാൻ അതിനെക്കുറിച്ചിട്ടുള്ള ലാലുമായിട്ട് ഡിസ്കസ് ചെയ്തു. ലാൽ അതിനകത്ത് എനിക്ക് വന്നിട്ടുള്ള അതിനകത്ത് തന്നു ഗോഹെഡ് തന്നതും. ആ ലാല് ഗോഹെഡ് തന്നപ്പോൾ പിന്നെ എനിക്ക് വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഞാൻ ഇറങ്ങി പുറപ്പെടും. കാരണം ലാൽ അത് അത്രയും നല്ല ആത്മാർത്ഥമായിട്ട് കൂടെ നിൽക്കുന്ന ഒരാളാണ്. അതേപോലെ തന്നെ എനിക്ക് വന്നിട്ടുള്ള മാക്ഡേന്ന് സപ്പോർട്ട് കിട്ടി, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ സപ്പോർട്ട് കിട്ടി, ചേംബറിൽ നിന്ന് എനിക്ക് കിട്ടി, ഫെഫ്കയിൽ നിന്ന് എനിക്ക് കിട്ടി. പിന്നെന്താ എനിക്ക് ഏതാ വേണ്ടേ?